Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയാ. കുടുംബാംഗങ്ങളെ, സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ, സുഖമാണോ? ഹല്ലേലൂയാ. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇന്ന് വിശുദ്ധ എസ്തപ്പാനോസിന്റെ സെന്റ് സ്റ്റീഫന്റെ തിരുനാൾ ദിവസമാണ്. തിരുനാളിന്റെ എല്ലാ മംഗളങ്ങളും പ്രാർത്ഥനകളും എല്ലാവർക്കും നേരുന്നു കേട്ടോ. എസ്തപ്പാനോസ്, സ്റ്റീഫൻ നാമധാരികൾക്ക് പ്രത്യേകം എസ്തു എന്നൊക്കെ വിളിക്കുന്നവരുണ്ടാവും. എല്ലാവരും പ്രത്യേകം ഓർക്കുകയാണ് കേട്ടോ. അതുപോലെ നമുക്കറിയാം ഇന്ന് പിന്നെ കോട്ടയം ഡയോസിസിൽ ക്നാനായ സമൂഹത്തിൽ പിന്നെ ഉഴവൂര് പള്ളി വലിയ തീർത്ഥാടന കേന്ദ്രമാണ്. ഒരുപാട് അത്ഭുതങ്ങളൊക്കെ നടക്കുന്ന ഒരു വലിയ ഒരു തിരുനാളാണ്. അപ്പോൾ അതുകൊണ്ട് ആ തിരുനാളിലൊക്കെ നമുക്ക് സമ്മതിക്കാം. എപ്പോഴെങ്കിലും ഇങ്ങനത്തെ തീർത്ഥാടനം നടത്തുന്ന പള്ളിയിലൊക്കെ ഒന്ന് പോകുന്നത് നല്ലതാണ് കേട്ടോ. ഉഴവൂർ പള്ളിയിലൊരു തീർത്ഥാടനമൊക്കെ നടത്തുക വലിയൊരു വലിയൊരു നന്മയാണത്. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ നിങ്ങൾ ടോക്ക് കാണുന്ന സമയത്ത് ഞാൻ ദൈവവിളി ധ്യാനത്തിലായിരിക്കും കുറവിലങ്ങാട്. പിന്നെ ഒരു സാക്ഷ്യം വായിക്കാം. സ്നേഹമന ബഹുമാനപ്പെട്ട ബിനോയച്ചൻ അറിയുന്നതിന് എൻ്റെ പേര് ശ്രീജ. ഞാൻ അച്ഛൻ്റെ ഫുൾ കുടുംബാംഗമാണ്. ഫുൾ കുടുംബാംഗം എന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ, ചെറിയ ടോക്ക് പ്ലസ് അഭിഷേകാഗ്നി. ഞാൻ അബുദാബിയിൽ നിന്നുമാണ് ഈ കത്ത് എഴുതുന്നത്. എൻ്റെ വീട് കോട്ടയത്താണ്. ഞാനിവിടെ ഹോസ്പിറ്റൽ നേഴ്സായിട്ട് ജോലി ചെയ്യുന്നു. ഞാൻ ഫെബ്രുവരി 2022 അബുദാബിയിൽ വരുന്നത്. ഹസ്ബൻഡിൻ്റെ കൂടെ വിസിറ്റിംഗ് വിസയിലാണ് എത്തിയത്. 7 വർഷമായി നേഴ്സിംഗ് പഠനം പൂർത്തിയാക്കിയിട്ട് ഇപ്പോഴാണ് ഇന്ത്യക്ക് പുറത്ത് പോയി ജോലി ചെയ്യാനായിട്ട് സാധിച്ചത്. ഞാനിവിടെ വന്നതിന് ശേഷമാണ് ഇവിടുത്തെ എക്സാം എഴുതിയത്. അതിനുശേഷം 6 മാസത്തോളം ജോലിയില്ലാതിരുന്നു. ജോലി ഒന്നും ആകാതെ വന്നപ്പോൾ ഏജൻസി മുഖേന ഒരു ഹോസ്പിറ്റലിൽ ജോലിക്ക് കയറി. പക്ഷേ ശമ്പളം കുറവായിരുന്നു. ഹോസ്പിറ്റലുകാർ പറഞ്ഞു ലൈസൻസ് ഹോസ്പിറ്റലിൻ്റെ കീഴിലാക്കിയാൽ ശമ്പളം കൂട്ടി തരാമെന്ന്. പക്ഷേ 6 മാസം കഴിഞ്ഞിട്ട് സെയിം സാലറി ആയിരുന്നു. ചോദിച്ചപ്പോൾ കോൺട്രാക്റ്റ് 2 വർഷമാണെന്നാണ് മറുപടി പറഞ്ഞത്. അത് കഴിഞ്ഞാലേ കൂട്ടി തരാൻ പറ്റുമെന്ന് പറഞ്ഞു. ഈ ശമ്പളത്തിന് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടായിരുന്നു. നാട്ടിലേക്ക് അയക്കാൻ ഒന്നും തികയലായിരുന്നു. അങ്ങനെ വേറെ ഒരു ജോലി നോക്കാൻ തുടങ്ങി അവിടെ നിന്നുകൊണ്ട് തന്നെ. അങ്ങനെ ഇരിക്കുകയാണ് ഞാൻ അച്ഛൻ്റെ യൂട്യൂബിലുള്ള ഈ 5 മിനിറ്റ് ടോക്ക് കേൾക്കാനിടയായി. അതിൽ ഓരോരുത്തരെ സാക്ഷ്യം എഴുതിയത് വായിച്ചു നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അങ്ങനെ ഞാൻ അഭിഷേകത്തെയും കാണാൻ ഇടയായത്. നേരത്തെ എൻ്റെ അമ്മ ഇടയ്ക്ക് കാണാറുണ്ട്. ഞാൻ ആ കുറച്ച് എപ്പിസോഡുകൾ മാത്രമേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നിരുന്നാലും ഇത് കണ്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ ഇരിക്കെ യുഎയിലെ ഒരു നഴ്സിംഗ് ഹോസ്പിറ്റലിൽ നിന്ന് ഒരു ഇന്റർവ്യൂവിന് വിളിച്ചു. ആദ്യത്തെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് 4 ദിവസം കഴിഞ്ഞായിരുന്നു അടുത്ത ഹോസ്പിറ്റലിൽ ഇന്റർവ്യൂവിന് വിളിച്ചത്. രണ്ടാമത് വിളിച്ച ഹോസ്പിറ്റലിൽ എനിക്ക് ഒത്തിരി ആഗ്രഹമായിരുന്നു വർക്ക് ചെയ്യാൻ. ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന 3 പ്രാവശ്യം കോൾ ഡിസ്കണക്ട് ആയി. എനിക്ക് മനസ്സിലായി ഇത് എന്തായാലും കിട്ടത്തില്ല എന്ന്. പക്ഷേ അതിൻ്റെ ഇടയിൽ തന്നെ ആദ്യം വിളിച്ച ഹോസ്പിറ്റലിൽ നിന്ന് ഓഫർ ലെറ്റർ വന്നു, സെലക്ട് ആയി എന്ന് പറഞ്ഞ് ഞാൻ എന്നോട് തന്നെ ഇങ്ങനെ പറഞ്ഞു, എന്താണ് കർത്താവിൻ്റെ തീരുമാനം, അതുപോലെ നടക്കട്ടെ എന്ന്. ഉടനെ രണ്ടാമത് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത ഹോസ്പിറ്റലിൽ നിന്ന് ഓഫർ ലെറ്റർ വന്നു. ആദ്യത്തെ ഇരട്ടി ശമ്പളത്തോടു കൂടി എൻ്റെ കർത്താവിനോട് എത്ര നന്ദി പറഞ്ഞ് എനിക്ക് മതിയാകുകയില്ല. അതുപോലെ തന്നെ അച്ഛനും ശുശ്രൂഷകളൊക്കെ പറഞ്ഞിട്ട് എഴുതിയിരിക്കുകയാണ്. Praise the Lord. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ വീണ്ടും പറയുകയാണ്, അനുദിന ജീവിതത്തിന്റെ സാഹചര്യങ്ങളിൽ ഇടപെടുന്നവനാണ് നമ്മുടെ ഈശോ. ഹല്ലേലൂയാ.
എനിക്ക് നിങ്ങൾക്ക് ഈ സാക്ഷ്യങ്ങൾ വായിക്കുന്ന എത്ര അനുഗ്രഹമാണ്. അപ്പോൾ നോക്കി അവർക്ക് ദൈവാനുഗ്രഹം വരുന്നു, അതിനൊപ്പം തന്നെ ഒരു വചനം കേൾക്കാൻ തുടങ്ങുന്നു അല്ലേ, അഭിഷേകാഗ്നി കൂടുന്നു, ആധ്യാത്മിക ജീവിതത്തിൽ ഒരുപാട് വളർച്ച വരും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സാക്ഷ്യങ്ങളെല്ലാം എഴുതി അയക്കും. ചെറുതും വലുതുമാണെങ്കിലും കുഴപ്പമില്ല, ഈശോ ചെയ്ത കാര്യമെല്ലാം നമുക്ക് വലുതാണ്. Praise the Lord. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. അതിന് വേണ്ടി ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്ന് നമ്മുടെ വിഷയത്തിൻ്റെ തലക്കെട്ട് ചുറ്റുമുള്ളവരുടെ സമ്മർദ്ദത്തെ അതിജീവിക്കണം. ഇതാണ് ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട്. ലൂക്കായുടെ സുവിശേഷം 1-ാമത്തെ അധ്യായത്തിൽ 61 ആ വാക്യങ്ങളാണ്. ഗോസ്പൽ സെന്റ് ലൂക്ക് ചാപ്റ്റർ 1 ആണ്, 61. അവിടെ കാണുന്നത് എങ്ങനെയാണ്? അവർ അവളോട് പറഞ്ഞു, നിന്റെ ബന്ധുക്കളിൽ ആർക്കും ഈ പേരില്ലല്ലോ. ഇത് ഞാൻ അഭിഷേകത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ, ഒരു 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 ദൈവഹിതം നിറവേറ്റാൻ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞൊരു കൂട്ടത്തിൽ അതിനകത്ത് ഈ ഒരു വചനം മാത്രം എടുക്കുകയാണ്. അതായത് സക്കറിയായുടെ അടുത്ത് എഴുത്തുപലക വരുത്തി, സക്കറിയ പറഞ്ഞ എഴുത്തുപലക കൊണ്ടുവന്ന് യോഹന്നാൻ എന്ന പേരൊക്കെ എഴുതി. അപ്പോഴത്തേക്കും പിന്നെ ബന്ധുക്കൾക്കാണ് പ്രശ്നം. ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ല എൻ്റെ സഹോദരങ്ങൾ, നമ്മൾ നേരെ ചൊവ്വ പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും നാട്ടുകാർക്കും ബന്ധുക്കൾക്കാണ് വലിയ പ്രശ്നം, നമുക്ക് യാതൊരു പ്രശ്നം ഇല്ലാതെ. അപ്പോൾ അവർ പറയും, നീ എന്താ കളിക്കാൻ, നിന്റെ ബന്ധുക്കളിൽ ആർക്കും ഈ പേരില്ലല്ലോ. എൻ്റെ സഹോദരൻ, ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ ജീവിതത്തിൽ ഈശോ പറഞ്ഞ ഒരു കാര്യം നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരുപാട് സമ്മർദ്ദങ്ങളെ അതിജീവിക്കണം. ഒന്നാമത് ഈശോ നമ്മുടെ ഉള്ളിൽ തറയുമ്പോൾ തന്നെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് മനുഷ്യാത്മാവിൻ്റെ ഒരു സ്വരം വരും, ബുദ്ധിയുടെ സ്വരം വരും, ചില പിശാചിൻ്റെ സ്വരം വരും. ആദ്യം അതിനെ ഒന്ന് അതിജീവിക്കണം. അതൊന്ന് അതിജീവിച്ച് പുറത്തിറങ്ങി കഴിഞ്ഞാൽ വീണ്ടും മനുഷ്യരുടെ സമ്മർദ്ദങ്ങൾ അത് വേറെ വഴിക്ക്. ഇതിനെല്ലാം അതിജീവിച്ചാലേ നമുക്കൊരു ദൈവികത. അതിനൊക്കെ ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ഒരു ചില സ്റ്റെപ്പുകൾ നമ്മൾ എടുക്കണം എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, അതിനകത്ത് നമ്മൾ മുഖം നോക്കിയിരുന്നിട്ട് കാര്യമില്ല, പറയേണ്ട കാര്യം പറയാതിരുന്ന ഡിപ്ലോമസി ഒന്നും കാണിച്ചിട്ട് ഒരു കാര്യമില്ല. ദൈവഹിതം നടക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കാര്യങ്ങൾ മുറിപ്പെടുത്തണമെന്നല്ല, നമ്മൾ ഇതിങ്ങനെയാണ് ഇതിൻ്റെ ഒരു ദൈവഹിതം, ഇവരെ വല്ല സൗമ്യതയോടുകൂടി കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചതുപോലെ അങ്ങനെയൊക്കെയുള്ള ചില തീരുമാനങ്ങൾ എടുത്താലേ നമുക്ക് ഈ ദൈവഹിതം പൂർത്തിയാക്കാൻ വേണ്ടി പറ്റുള്ളൂ. Praise the Lord. അതുകൊണ്ട് പല ആൾക്കാർക്കും പ്രശ്നം എന്താ പറയുക, ചുറ്റുമുള്ള ആൾക്കാരുടെ അല്ലെങ്കിൽ നാട്ടുകാരുടെ, ബന്ധുക്കളുടെ, ഫ്രണ്ട്സിൻ്റെ, പള്ളിയിലുള്ളവരുടെ, കമ്മിറ്റിക്കാരുടെ, എന്തിൻ്റെയൊക്കെയൊക്കെ പല തരത്തിലുള്ള സമ്മർദ്ദങ്ങൾ വരും. ഇനി ഇതിനകത്ത് വേറെ ലെവലാണ് നമ്മളെ അങ്ങോട്ട് പിന്നെ പറയണത്, നമ്മൾ ചില കാര്യങ്ങൾ ഭീഷണിപ്പെടുത്തി പോലെ സമ്മർദ്ദം ചെലുത്തി കളയും ചിലപ്പോൾ. അതുകൊണ്ട് എനിവേ കർത്താവിൻ്റെ ഒരു കൃപയാൽ നമുക്ക് ദൈവഹിതം നിറവേറ്റി സമ്മർദ്ദം അതിജീവിച്ചു കൊണ്ടാണ് കർത്താവ് കൃപ നൽകുക കേട്ടോ. നമുക്ക് ഒരുമിച്ച് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങ് ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഉച്ചത്തിൽ പ്രാർത്ഥിക്കാം, സ്തുതിക്കാം. വിശുദ്ധ എസ്തപ്പാനോസിന്റെ പ്രത്യേക കൂട്ടായ്മ ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുക. കർത്താവ് എല്ലാ പൈശാചികശക്തികളും അന്ധകാര ശക്തികളും തിന്മയുടെ ബന്ധങ്ങൾ, ശല്യങ്ങളും ബാധകളും ഭൂതങ്ങളും കുടുംബങ്ങളും യേശുനാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിനുള്ള ഞാട്ടിപ്പായി. കർത്താവ് ദൈവം വിദേശത്ത് ജോലിക്ക് വേണ്ടിയിട്ട് ചെന്നു, പക്ഷേ ഇന്റർവ്യൂ പാസ്സാകുന്നില്ല, കർത്താവ് ടെസ്റ്റുകൾ എഴുതി പാസ്സാകുന്നില്ല, മുന്നോട്ട് പോകാൻ നിർവാഹമില്ല, വീടായിട്ടില്ല, തിരിച്ചു പോകേണ്ട സംഗതിയാണ്. അങ്ങനെ ഒരുപാട് കർത്താവെ ഇന്ത്യക്ക് പുറത്ത് ഇതേപോലെ കർത്താവെ ജോലിയുമായി ബന്ധപ്പെട്ട ക്ലേശം അനുഭവിക്കുന്ന, വർക്കിംഗ് വിസ കിട്ടിയിട്ടില്ല, പെർമിറ്റ് കിട്ടിയിട്ടില്ല, അങ്ങനെ ഒരുപാട് മേഖലകളിൽ കർത്താവ് ക്ലേശം അനുഭവിക്കുന്ന, പഠനം ജോലി ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുന്നില്ല, അങ്ങനെയുള്ള ഓരോ കുടുംബം എന്താണോ ഇവരുടെ ആ നിയോഗങ്ങളുടെ മേലെല്ലാം ദൈവത്തിന്റെ കരുണ വരട്ടെ. തടസ്സങ്ങൾ യേശു നാമത്തിൽ ബന്ധി വിട്ടുപോട്ടെ. കൂടുതൽ വചനം വായിക്കാനും പ്രാർത്ഥിക്കാനുമുള്ള കൃപ നിങ്ങൾ ഓരോരുത്തരും വന്ന് നിറയട്ടെ. സങ്കീർത്തനം 18:29 പ്രകാരം പ്രാർത്ഥനയോടെ ഇതിനെ അതിജീവിക്കാൻ കൃപ ലഭിക്കട്ടെ. CCC പറയുന്ന കാര്യം ഞങ്ങൾ ഓർക്കുന്നത്, പ്രാർത്ഥന ദുഷ്കരമായ എളുപ്പമാക്കും, കർത്താവായ ദൈവമേ അസാധ്യമായ സാധ്യമാക്കും. ഞങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിച്ച് ശക്തിപ്പെട്ട് കയറി വരാൻ കൃപ നൽകണമേ. ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. വിശുദ്ധ എസ്തപ്പാനോസിന്റെ നാമത്തിൽ പ്രത്യേകം അനുഗ്രഹിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.